Давай, давай, один на один.
ഏറ്റവും നന്ദിയുള്ള ജീവി നായയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഏതൊരു സാഹചര്യത്തിലും സ്വന്തം ജീവൻ പോലും പണയം വെച്ച് സ്വന്തം ഉടമസ്ഥന്റെ കൂടെ നിൽക്കുന്ന പല നായകളുടെയും കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ തന്റെ നായയുടെ ജീവൻ രക്ഷിക്കാൻ തന്നേക്കാൾ വലിയ കരടിയെ മുന്നിൽ നിന്ന് നേരിട്ട ഒരു യുവാവിന്റെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. വെറും പത്ത് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഈ വീഡിയോ നേച്ചർ is amazing എന്ന എക്സ് പേജിലാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെ ഒരുപാട് പേര് യുവാവിനെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. ഒരു നായയും അവന്റെ ഉടമയും കരടികളിൽ തന്നെ ഏറ്റവും അപകടകാരിയായി കണക്കാക്കുന്ന തവിട്ട് നിറമുള്ള കരടിയും തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ് വീഡിയോയിൽ ആദ്യം കാണുന്നത്. മനുഷ്യൻ നായയെ കരടിയുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു എന്ന കുറിപ്പോടെ പങ്കുവയ്ക്കപ്പെട്ട വീഡിയോ മുപ്പത് ലക്ഷത്തിലേറെ പേരാണ് കണ്ടത്. സംഘർഷത്തിനിടെ കരടി തന്റെ രണ്ട് കാലുകളിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ മുന്നിലുള്ള യുവാവിനേക്കാൾ അവൻ വലുതാണെന്ന് കാണാം. എന്നാൽ കരടിക്കെതിരെ നായയും അവന്റെ ഉടമയും ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാതെ പോരാടിയപ്പോൾ കരടിക്ക് അടുത്തുള്ള മരത്തിലേക്ക് കയറി രക്ഷപ്പെടേണ്ടി വന്നു. എന്നാൽ വീഡിയോ കണ്ടവരിൽ പലർക്കും തോന്നിയത് യുവാവ് തന്റെ നായയിൽ നിന്നും ആ കരടിയെയാണ് രക്ഷിച്ചതെന്നാണ്. വീഡിയോയുടെ തുടക്കത്തിൽ വീണ് കിടക്കുന്ന കരടിയെ കടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു നായ. ഉടമയെത്തി അതിന്റെ ചങ്ങലയിൽ പിടിച്ച് വലിച്ചപ്പോഴാണ് കരടിക്ക് വീണിടത്തു നിന്നും എഴുന്നേക്കാൻ കഴിഞ്ഞത്. നിരവധി പേർ കരടിയല്ല ആക്രമിച്ചത്, പകരം നായ കരടി ആക്രമിക്കുകയായിരുന്നു എന്ന് കുറിച്ചു. നായയാണ് വിജയിയെന്നും മനുഷ്യൻ കരടിയുടെ ജീവൻ രക്ഷിക്കുകയായിരുന്നുവെന്നുമാണ് മറ്റൊരു കാഴ്ചക്കാരൻ എഴുതിയത്. ഇക്കാലത്ത് മനുഷ്യന്റെ ഏറ്റവും നല്ല സുഹൃത്ത് നായയാണെന്നും മറ്റു ചിലർ കുറിച്ചു.